പ്രിയമുള്ളവരെ, ഓണത്തിൻ്റെ സന്തോഷ ലഹരിയിലാണ് നമ്മൾ. ലോകത്ത് പല ആഘോഷങ്ങളുണ്ടെങ്കിലും ഓണത്തോളം ഇത്ര സ്നേഹമുള്ള, സൗഹാർദ്ദമുള്ള, ഐശ്വര്യമുള്ള, എല്ലാവരെയും സ്നേഹിക്കണമെന്ന് പറയുന്ന ഒരു ഉത്സവം വേറെ ഉണ്ടോ എന്ന് സംശയമാണ്. ഓണത്തിനെ കുറിച്ച് പല ചരിത്രങ്ങളുമുണ്ട്. ഒന്ന് പ്രധാനം നമ്മുടെ ചരിത്രം, നമ്മുടെ ധാരണ, പൊതു സമൂഹത്തിനിടയിൽ ഉണ്ടായിരിക്കുന്ന ധാരണ ഒരു കാർഷിക ഉത്സവമാണ്. പൊന്നിൻചിങ്ങ മാസത്തിൽ നമ്മുടെ നെൽപ്പാടങ്ങളിൽ, നമ്മുടെ കൃഷിയിടങ്ങളിൽ ഒക്കെയുള്ള കൃഷി, നമ്മുടെ നമ്മുടെ സംസ്ഥാനം ഒരു ഒരു കൃഷി മേ കാർഷിക മേഖലയായിരുന്നു. നമ്മളെല്ലാം, നമ്മുടെ പുതുമുത്തച്ഛന്മാരെല്ലാം കർഷകരായിരുന്നു. മറ്റൊരു തരത്തിലുള്ള പണിയും നമ്മുടെ രാജ്യത്തില്ലായിരുന്നു. ഒരു തരത്തിലുള്ള ഫാക്ടറികളോ ഒരു തരത്തിലുള്ള തൊഴിലുകളോ ഒരു തരത്തിലുള്ള ആവശ്യങ്ങളോ നമുക്കുണ്ടായിരുന്നില്ല. നമുക്ക് ആദ്യകാലങ്ങളിൽ നമുക്ക് ആവശ്യമുണ്ടായിരുന്ന ഭക്ഷണം അതായിരുന്നു. അതിനുവേണ്ടി നമ്മൾ കൃഷിപ്പണി ചെയ്യുക എന്നുള്ളതല്ലാതെ കാർഷിക വൃത്തിയിൽ ഏർപ്പെടുക എന്നുള്ള മറ്റൊന്ന്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിങ്ങമാസത്തിലെ എല്ലാ വീടുകളിലും നെല്ലും അതുപോലുള്ള മറ്റ് പച്ചക്കറി ഐറ്റങ്ങളും ഒക്കെ വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷത്തിൽ നിന്നാണ് ഉത്സവമെന്ന് എന്ന് നമുക്ക് പറയാം. എന്നാൽ ഇതിനകത്തൊരു ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യത്തിനെ നമ്മൾ വിശ്വാസമെന്ന് വേണേൽ പറയാം. അതിന് പല പല തരത്തിലുള്ള തെളിവുകളുമുണ്ട്. ഓണം എവിടുന്ന് വന്നു എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അത് കേരളത്തിൻ്റെ വകയല്ല. നിങ്ങൾ ഋഗ്വേദം വായിച്ചിട്ടുള്ളവർ, പഠിച്ചിട്ടുള്ളവർ വാമന അവതാരത്തെക്കുറിച്ച് പഠിച്ചു നോക്കണം. നമുക്കറിയാം, ദശാവതാരത്തിലെ അഞ്ചാമത്തെ അവതാരമാണെന്ന് തോന്നുന്നു വാമനൻ. ലോക ലോകക്ഷേമത്തിന്, ഐശ്വര്യത്തിന്, സമാധാനത്തിന് വേണ്ടി മഹാവിഷ്ണുവിൻ്റെ അവതാരമായി വന്നതാണ് വാമനൻ. അങ്ങനെ വരാനുണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം. മഹാബലി മഹാബലി തമ്പുരാൻ നമ്മുടെ രാജ്യമെന്ന് നമ്മൾ പറയുമ്പോഴും സത്യത്തിൽ ഗുജറാത്തിലെ കാദംബരം ദേശം എന്ന് പറയുന്ന ദേശം, ആ പ്രദേശമെന്ന എന്നാണ് ഋഗ്വേദത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ധാരണ കിട്ടുന്നത്. അവിടുത്തെ സത്യസന്ധനായ, എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണുന്ന ധർമ്മിഷ്ഠനായ ഒരു രാജാവായിരുന്നു മഹാബലി. അദ്ദേഹം ആ രാജ്യത്ത് ഭരണം നടത്തി മറ്റുള്ള രാജ്യങ്ങളെല്ലാം കീഴ്പ്പെടുത്തി. അദ്ദേഹത്തിനോടുള്ള ഈ നല്ല സൽഭരണം കണ്ട് ദേവന്മാർക്ക് അസൂയ പൂണ്ടു. ദേവന്മാരുമായി യുദ്ധം ചെയ്തു. അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മുടെ ഭൂമിയിലുള്ള രാജാവ് ദേവലോകത്തെ ദേവേന്ദ്രനുമായി യുദ്ധം ചെയ്ത് ദേവലോകം കീഴടക്കി അവസാനം ദേവേന്ദ്രൻ ഇരിപ്പിടത്തിലേക്ക് എത്തുന്ന സ്ഥ അവസ്ഥ വന്നു.
അപ്പോഴാണ് ഗരുഡ മഹാരാജാവ് പക്ഷി വന്ന് മഹാബലിയുടെ കാൽക്കൽ വീണ് പറയും, ദയവ് ചെയ്ത് ഇന്ദ്രദേവനെ ഉപദ്രവിക്കരുത്, അങ്ങ് ഇവിടെ ഉപേക്ഷിക്കണം എന്ന് യാചിക്കും. അപ്പൊ പക്ഷികളെയും മൃഗങ്ങളെയും പോലും കൊല്ലുന്നത് ഇഷ്ടമല്ലാത്ത മഹാബലി അത് കേട്ട് സമ്മതിച്ച് പിന്മാറും. അപ്പൊ ദേവലോകം പോലും കീഴടക്കാൻ കഴിവുള്ള അദ്ദേഹത്തിൻ്റെ അതിബൃഹത്തായ ഒരു യാഗം ഗുജറാത്തിലെ ഗുജറാത്തിലെ അതായത് നർമ്മദാ നദി നർമ്മദാ നദിയുടെ തീരത്താണ് ഈ യാഗം നടക്കുന്നത്. നമ്മുടെ ആ യാഗം നടക്കുമ്പോൾ അറിയാം, യാഗത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാം. ഹൈന്ദവ വിശ്വാസികളിൽ കുറച്ചു പേരെങ്കിലും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. യാഗത്തിൻ്റെ പ്രത്യേകത, അവിടെ വന്ന് ആരെന്ത് ചോദിച്ചാലും അത് നൽകുക എന്നുള്ളതാണ്. ദേവലോകം വരെ കീഴടക്കാൻ തയ്യാറെടുത്ത് വന്ന അദ്ദേഹത്തിൻ്റെ ഈ യാഗം കൂടി വിജയിച്ചാൽ ഈ ലോകത്തിൻ്റെ എന്നല്ല, ദേവലോകത്തെന്നല്ല, സർവ ഏഴ് ലോകങ്ങളുടെയും അങ്ങേയറ്റത്തെത്തുമെന്ന ധാരണയിൽ ഭയന്ന് ദേവന്മാരെല്ലാം കൂടെ മഹാവിഷ്ണുവിനെ പോയി കാണും. മഹാവിഷ്ണു പറയും, ഭയപ്പെടേണ്ട, ഞാൻ പോയി പരിഹരിക്കാം എന്ന്. അങ്ങനെ മഹാവിഷ്ണുവിന് എടുക്കുന്ന അവതാരമാണ് ലോക സമ ലോകക്ഷേമത്തിന് വേണ്ടി, ലോകസമാധാനത്തിന് വേണ്ടി ജന്മം കൊള്ളുന്ന വാമനൻ എന്ന ഭഗവാൻ മാവേലിയിലേക്ക് വരുന്നു. അപ്പോൾ അതുപോലെ നമ്മ അദ്ദേഹം എന്താ വേണമെന്ന് ചോദിക്കുന്നു. അദ്ദേഹത്തിന് മൂന്നടി മണ്ണ് ചോദിക്കുന്നു. ആ കഥ നിങ്ങൾക്കറിയാം. രണ്ടടി അളന്നു കഴിയുമ്പം ഭൂമിയും പാതാളവും എല്ലാം അവസാനിക്കുകയാണ്, ആകാശവും എല്ലാം അവസാനിക്കും. പിന്നീട് അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്തി എന്ന ഒരു ഐതിഹ്യം തെറ്റാണ്, അതല്ല സത്യം. ഋഗ്വേദങ്ങൾ പരിശോധിക്കും. അവസാനം മാവേലി മഹാ വാനരനോട് പറയുന്നത്, വാമനോട് പറയുന്നത്, അങ്ങയുടെ പാദങ്ങൾ കൊണ്ട് എന്നെ അനുഗ്രഹിക്കണം, അങ്ങയുടെ പാദസ്പർശമേറ്റ് എനിക്ക് അനുഗ്രഹം വേണം. അങ്ങനെ വാമനന്റെ പാദസ്പർശമേറ്റ് അനുഗ്രഹീതനായിത്തീരുന്ന അദ്ദേഹത്തിന് ആറ് വരങ്ങളാണ് വാനരൻ വാമനൻ നൽകുന്നത്. എന്താണ് വരങ്ങൾ?
ഒന്ന്, അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്തിയില്ല, തെറ്റായ പ്രചരണമാണ്. കിരീടം വെച്ചുകൊണ്ട് തന്നെ, രാജാവായി ഇരുന്നുകൊണ്ട് തന്നെ ഈ യാഗം പൂർത്തിയാക്കാം. രാജാവായി ഇരുന്നുകൊണ്ട് തന്നെ അത് നമ്മുടെ വിശ്വാസങ്ങളെ തകർക്കുന്ന പലതരം കെട്ടുകഥകളും സമൂഹത്തിൽ കടന്നടിക്കുകയാണ്. നമുക്കറിയാം, മഹാവിഷ്ണുവിൻ്റെ അവതാരമാണ് വാമനൻ. അദ്ദേഹം തെറ്റ് ചെയ്യുന്ന ഒരാളല്ല. അപ്പം സ്വാഭാവികം നമ്മുടെ വിശ്വാസം അനുസരിച്ച് അവിടെ ഈ ഓണത്തെ മോശപ്പെടുത്തുവാൻ, വിശ്വാസത്തെ മോശപ്പെടുത്തുവാൻ ഒക്കെ പല തരത്തിലുള്ള കഥകൾ. എന്നാൽ കിരീടധാരണത്തോട് തന്നെ അവിടെ യാഗം പൂർത്തിയാക്കുകയാണ്, അതിനുള്ള അവസരം കൊടുക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, അങ്ങ് സുതലത്തിൽ പോയി രാജാവായി വാഴും. എന്താണ് സുതലം? സ്വർഗത്തേക്കാൾ ഏ നമ്മുടെ ഹിന്ദു വിശ്വാസമനുസരിച്ച് ഏഴ് ലോകമുണ്ടെന്നാണ്. അത് ഏറ്റവും പ്രധാനം, ഏറ്റവും പുണ്യമുള്ളത്, ഏറ്റവും എല്ലാവരും ആഗ്രഹിക്കുന്ന സുതലത്തിൽ പോയി അവിടെ രാജാവായി വാഴാം. അതാണ് കൊടുക്കുന്ന വരം. മൂന്നാമത് പറയുന്നു, സവർണയുഗത്തിൽ, സാവർണയുഗത്തിൽ അങ്ങ് ഇന്ദ്രലോകത്തെ രാജാവ് എന്ന് വെച്ചാൽ ദേവേന്ദ്രനായി മാറുമെന്ന്. സാവർണയുഗത്തിൽ അങ്ങ് ദേവേന്ദ്രനായി മാറും. ദേവലോകം കീഴടക്കാൻ പോയി അത് പിന്മാറി അദ്ദേഹത്തിന് വാമനൻ കൊടുക്കുന്ന അനുഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ സുതലത്തിൽ വിഷ്ണു വിഷ്ണു ഭഗവാനെ, അദ്ദേഹം സുതലത്തിൽ താമസിക്കുമ്പോൾ, രാജാവായി വാഴുമ്പോൾ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്, ഹിന്ദുവാകട്ടെ, മുസ്ലിം ആകട്ടെ, ക്രിസ്ത്യാനിയുമാകട്ടെ, ദൈവത്തെ, ഭഗവാനെ, ക്രിസ്തുവിനെ, അള്ളാഹുവിനെ കാണണം, ഒരു നേരമെങ്കിലും ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം. എന്നാൽ അദ്ദേഹത്തിന് അവിടെ കൊടുത്തിരിക്കുന്നത് സുതലത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും വിഷ്ണു ഭഗവാനെ കാണാൻ അദ്ദേഹത്തിന് സാധിക്കും. എപ്പോഴും അദ്ദേഹത്തിൻ്റെ നിരീക്ഷണത്തിൽ, നോട്ടത്തിൽ അദ്ദേഹം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ കർമ്മബന്ധങ്ങളിൽ നിന്ന് മുക്തമാകും. കർമ്മ ബന്ധങ്ങൾ നമുക്കറിയാം, നമ്മുടെ ഒരു വിശ്വാസമുണ്ട്. നമ്മുടെ ഈ ജന്മത്തിൻ്റെ പ്രാ മോശത്തരമനുസരിച്ച് നമ്മളെ തേളാകാം, പുഴുവാകാം, പട്ടിയാകാം, പൂച്ചയാകാം, ദേവനാകാം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കർമ്മബന്ധങ്ങളിൽ നിന്നെല്ലാം മോക്ഷം കിട്ടിയാൽ നമുക്ക് പിന്നീട് ഈ പറയുന്ന പോലെ അനാവശ്യമായ ജന്മങ്ങളുണ്ടാകില്ല. അത് ഭീഷ്മരെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഭീഷ്മരുടെ ജന്മം തന്നെ ദേവനായിരുന്ന ഭീഷ്മൻ ഒരു ശാപത്തിന്റെ അടിസ്ഥാനത്തിലാണ് മനുഷ്യനായി ജനിച്ചത് എന്നതുപോലെ നമ്മുടെ എല്ലാ ജീവിതത്തിനും അങ്ങനൊരു വിശ്വാസമുണ്ട്. അപ്പം അവിടെ കൊടുത്തിരിക്കുന്നത് വിശ്വാസമനുസരിച്ച് ഈ അദ്ദേഹത്തിൻ്റെ കർമ്മബന്ധത്തിനുള്ള മുഴുവൻ മുക്തമാകുന്നതാണ്. അതുമാത്രമല്ല, ആറാമതായി കൊടുത്തത് അദ്ദേഹത്തെ ഏറ്റവും അദ്ദേഹം പ്രഹ്ലാദന്റെ കൊച്ചുമകനാണ് മഹാബലി. പ്രഹ്ലാദന്റെ കൊച്ചുമകൻ എന്നുള്ള വലിയൊരു അംഗീകാരവും വലിയൊരു വലിയൊരു താല്പര്യവും വലിയൊരു സന്തോഷമാണ്. അദ്ദേഹം എല്ലാവരോടും പറയാണ്, ഞാൻ പ്രഹ്ലാദന്റെ കൊച്ചുമകനാണ്. ആ ഏറ്റവും അടുപ്പമുള്ള പ്രഹ്ലാദന് ഈ സുതലത്തിൽ ആയുഷ്കാലം തിരിച്ച് ദേവേന്ദ്രനാകുന്നിടത്തോളം കാലം അവിടെ ജീവിക്കാം എന്നുള്ള ഒരു വരം കൂടെ കൊടുത്ത് അനുഗ്രഹിച്ചിട്ടാണ് പോകുന്നത്. ഇത് നമ്മുടെ ഈ ഗുജറാത്തിൽ എന്ന് പറയുന്ന ഭാഗത്ത് നടന്ന സംഭവമാണെങ്കിലും പിന്നീട് അവര് അവിടെയുള്ള ബ്രാഹ്മൺസ് ആ ആറ് ഏഴ് നൂറ്റാണ്ടുകളിൽ, ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടുകൾ, ഇപ്പം നമ്മളൊരു ജനസമൂഹം, നമുക്കൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസവുമായി നമ്മൾ കേരളത്തിലേക്ക് വരുന്നുണ്ട്. അപ്പം ആ ആ മഹാബലിയെക്കുറിച്ചുള്ള ഉള്ള വിശ്വാസവുമായി അന്നത്തെ കുറേ ബ്രാഹ്മൺസ് ആറാം നൂറ്റാണ്ടിലും ഏഴാം നൂറ്റാണ്ടിലുമായിട്ട് കേരളത്തിലേക്ക് വരികയും ഇവിടെ നമ്മളുമായി ഇടപഴകി. അന്ന് നമ്മുടെ ഭാഷ ചെന്തമിഴായിരുന്നു. ചെന്തമിഴ് ചെന്തമിഴും സംസ്കൃതവും കൂടി കലർന്ന് മലയാള ഭാഷയുണ്ടായി. നമ്മൾ ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മുടെ ദേശം ഭരിച്ചത് മഹാബലിയാണെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മോടൊപ്പം മഹാബലി തമ്പുരാനുണ്ട്. കാരണം ആ വിശ്വാസവുമായി വന്ന ജനസമൂഹം ഉണ്ടായ ജനസമൂഹമാണ് കേരളത്തിലേക്ക് കുടിയേറിയത് എന്നുള്ളതാണ് വസ്തുത. ഇത് ഞാൻ പറയുന്നത് ഒരു ഐതിഹ്യമായിട്ടല്ല, ഋഗ്വേദത്തിൻ്റെ ചില ഭാഗങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് പറയുന്നത്. തീർച്ചയായും നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിൽ, നിങ്ങളോടൊക്കെ ഒത്ത് ഓണം ആഘോഷിക്കാൻ കഴിയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. vazhoor എന്ന് പറയുന്ന സ്ഥലം എല്ലാ തരത്തിലും ഐശ്വര്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു